തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ലൈബ്രറി സംഗമം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പവിത്രൻ മൊകേരി അധ്യക്ഷനായി.
ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇപ്പൊ ഗ്രന്ഥശാല പ്രസ്ഥാനം ആ, പഴയ കാലത്ത് ആ, പി എൻ പണിക്കരെ പോലുള്ളവർ, I V Das മാസ്റ്ററെ പോലുള്ള, അതുപോലെ ഒട്ടേറെ നമുക്കറിയാം, പുരോഗമന ആശയമുള്ള ഒട്ടേറെ പേര് അതിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചതിന്റെ ഒരു ഗുണഫലമാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം ഇന്നത്തെ ഒരു നിലയിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ ആ, ഏറെ അഭിമാനത്തോടെ നമുക്ക് സംസാരിക്കാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വായനശാലകൾ, ഗ്രന്ഥാലയങ്ങളുള്ളത് കേരളത്തിലാണ്. അതിൽ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തീരദേശ മേഖലയിലും മലയോര മേഖലയിലും ഉൾപ്പെടെ വായനശാലകൾ സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ പി ഡോക്ടർ ശിവദാസന്റെ കൂടി ഒരു നല്ല നേതൃത്വം അതിനുണ്ട്. ഗ്രന്ഥശാല പ്രവർത്തകരോടൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹം മാത്രം വിചാരിച്ചാൽ നടക്കില്ല, നമുക്കറിയാം. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ അതിലുണ്ടായതിന്റെ ഒരു നേട്ടം നമ്മുടെ ജില്ലക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു.
തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ കീഴിലുള്ള അംഗഗ്രന്ഥാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുടെ സംഗമമാണ് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സംസ്ഥാന പദ്ധതി രേഖ അവതരണം State Library Council Executive Member M K Ramesh കുമാറും ജില്ലാ പദ്ധതി രേഖ അവതരണം ജില്ലാ library council secretary P K വിജയനും നിർവഹിച്ചു. ഏഴാം ലൈബ്രറി കൗൺസിൽ വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അവതരണം നടത്തി. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരണം തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിൽ secretary advocate V പ്രദീപനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരണം വൈസ് പ്രസിഡന്റ് എൻ വി രമേശനും നിർവഹിച്ചു. State councillor Sudha Azhikodan, തലശ്ശേരി താലൂക്ക് library council executive member Girija Kalyadan തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.